നമ്മുടെ പ്രിയമുള്ള സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, വടകര എം പി ഷാഫി പറമ്പിലിന്റെ എം പി ഓഫീസ് തലശ്ശേരിയിലും ആരംഭിക്കുന്നു എന്നത് വളരെയേറെ സന്തോഷകരവും പ്രതീക്ഷ നൽകുന്നതുമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. വടകര എം പിയുടെ തെരഞ്ഞെടുപ്പ് വിജയം കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ പുതിയ അധ്യായം എഴുതി ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും അങ്ങനെയാണ്. ഞാനിവിടെ വന്നത് അദ്ദേഹം ഇപ്പോൾ കേവലം വടകര എം പി മാത്രമല്ല, അദ്ദേഹം കെ പി സി സിയുടെ ഹാർഡ് വർക്കിംഗ് പ്രസിഡന്റ് ആണ് എന്ന കാര്യം നിങ്ങളെ അറിയിച്ച് അദ്ദേഹത്തിന്റെ വിലപ്പെട്ട സമയം അതിനുവേണ്ടി കൂടി അനുവദിക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. മനോഹരമായ ഓഫീസ്. ഞാൻ കയറി വന്നപ്പോൾ ആദ്യം കണ്ടത് ഉമ്മൻചാണ്ടി സാറിന്റെ ഫോട്ടോയാണ്. ഉമ്മൻചാണ്ടി സാറിനെ പോലെ തന്നെ ജനകീയനായ ഒരു ജനപ്രതിനിധിയാണ് ഉമ്മൻചാണ്ടി സാറിന്റെ ഏറ്റവും അരുമ ശിഷ്യൻ ഷാഫി പറമ്പിൽ എന്ന കാര്യത്തിൽ സംശയമില്ല. ഷാഫി പാർലമെന്റ് മെമ്പർ ആകണമെന്ന് വടക വടകരക്കാർ ആഗ്രഹിക്കുന്നു, നിർബന്ധിക്കുന്നു. ഷാഫി എം എൽ എ ആകണമെന്ന് പാലക്കാട്ടുകാര് അതിനേക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നു, നിർബന്ധിക്കുന്നു. വടകരയ്ക്കാണ് ആ ഭാഗ്യം ലഭിച്ചത്. നിങ്ങൾക്ക് അതിൻ്റെതായ നന്ദി ഞാൻ പ്രത്യേകമായിട്ട് ആ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ നന്ദി കൂടി ഞാൻ അറിയിക്കുകയാണ്. ജനാധിപത്യത്തിൽ ജനപ്രതിനിധികളുടെ വലിയ റോള് പൂർണ്ണമായിട്ടും ഏറ്റെടുത്തുകൊണ്ട് ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്ന ഞാനിപ്പോൾ കെ പി സി സിയുടെ ചുമതല ഞങ്ങൾ എല്ലാവരും ഏറ്റെടുത്തതിന് ശേഷം കൂടെ ഒരുപാട് സമയം ഇന്നലെയും രാത്രി ട്രെയിനിൽ വന്നു, കഴിഞ്ഞ ദിവസം ട്രെയിനിൽ വന്നു, തിരുവനന്തപുരത്ത് ഒന്നിച്ചുണ്ടായിരുന്നു. മുഴുവൻ സമയം ഞങ്ങൾ ഒന്നിച്ച് തന്നെ പ്രവർത്തിക്കാൻ ഏതാണ്ട് സാധിക്കുന്നുണ്ട്. മുഴുവൻ ഇത്രയേറെ സമയം രാവിലെ മുതൽ ഉറങ്ങുന്നത് വരെ ഇത്രയേറെ സമയം ചെലവഴിക്കുന്ന, ഇത്രയേറെ ആളുകളുമായി ബന്ധപ്പെടുന്ന, ഇത്രയേറെ ചടങ്ങുകളിൽ സംബന്ധിക്കുന്ന, ഇത്രയേറെ ഫോൺ കോളുകൾ അറ്റൻഡ് ചെയ്യുന്ന മറ്റൊരു ജനപ്രതിനിധി കേരളത്തിൽ ഇല്ല എന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പാർലമെന്റിൽ ഷാഫി ഉന്നയിച്ച വിഷയങ്ങൾ ജനകീയ വിഷയങ്ങൾ തന്നെയാണ്. അതിന്റെ ശബ്ദം, അതിന്റെ ശക്തി, അതിന്റെ ഭാഷ, അതിലെ ആത്മാർത്ഥത. ഇപ്പോൾ നമുക്കറിയാം, ഗൾഫിൽ നിന്നുള്ള വിമാനയാത്രക്കാരുടെ ദുരിതങ്ങൾ, തീവണ്ടി യാത്രയിൽ സാധാരണക്കാർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, നാഷണൽ ഹൈവേ നിർമ്മാണത്തിലെ അപാകത, ഇതൊക്കെയാണ് Shafi Parambil M P Indian പാർലമെന്റിൽ ഉയർത്തിയത്. അതെല്ലാം ഭരണ തലങ്ങളിലും വാർത്താ മാധ്യമങ്ങളിലും ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയ കാര്യങ്ങളാണ്. ഞാൻ രണ്ടാമതായിട്ട് ഈ മുറിയിലേക്ക് വന്നപ്പോൾ കണ്ടത് നമ്മളുടെ ബഹുമാന്യനായ രാഹുൽജിയുടെ ഫോട്ടോയാണ്. രാഹുൽജിക്ക് ഇഷ്ടപ്പെടുന്ന പ്രവർത്തന ശൈലി, രാഹുൽജി നമ്മുടെ കരുത്തുറ്റ നേതാവ്, പ്രതീക്ഷ നൽകുന്ന നേതാവ്, അവരോടെല്ലാം ചേർന്ന് പ്രവർത്തിക്കാൻ ഷാഫി പറമ്പിലിന് സാധിക്കും. കേരളത്തിന്റെ പൊതു സ്വത്താണ് യു ഡി എഫിന്റെ പൊതുസ്വത്താണ് ഷാഫി പറമ്പിൽ എന്ന പരിമിതി, അത് നിങ്ങൾക്ക് ഒരു അവകാശം എന്നതുപോലെ തന്നെ ഒരു പരിമിതി കൂടിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇവിടെ നന്നായിട്ട് എം പി ഓഫീസ് പ്രവർത്തിക്കണം. ഇതിലെ സ്റ്റാഫ് അംഗങ്ങൾ ഏറെ വിനയത്തോടെ ജനകീയ വിഷയങ്ങൾ ഏറ്റെടുക്കണം. എം പിയുടെ മുമ്പിൽ എത്തിക്കാനും എം പി ഓഫീസുമായിട്ട് ബന്ധപ്പെടാനും തലശ്ശേരിയിലെ സർക്കാർ ഓഫീസുകളുമായിട്ട് ബന്ധപ്പെടാനും സാധിക്കണം. പകുതി വിജയം സ്റ്റാഫ് അംഗങ്ങളുടെ വിജയമാണ്. ഞാൻ M L A M L A പ്രവർത്തിക്കുമ്പോൾ വിജയത്തിൽ പകുതി വിജയം സ്റ്റാഫ് അംഗങ്ങളുടെ നല്ല പെരുമാറ്റമാണ്, സൗഹൃദമാണ്, നന്നായിട്ടുള്ള ഇടപെടലാണ്, മറുപടി നൽകലാണ്. ആ നിലയിൽ ഈ ഓഫീസ് പൂർണ്ണമായും വിജയകരമാകും എന്ന പ്രതീക്ഷയിൽ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
ചേനയും ബ്ലോക്കിലാണ്.
നമസ്കാരം.
Subscribe to One India and never miss an update.